ഹായ് ഗായ്സ്, അങ്ങനെ ഞങ്ങൾ അർത്തിങ്കപ്പള്ളിയിൽ പെരുന്നാളിന് പോയതാണ്. പെരുന്നാളിന് പോയെന്ന് പറഞ്ഞാൽ പെരുന്നാളും കഴിഞ്ഞു, എട്ടാം പെരുന്നാളും എല്ലാം കഴിഞ്ഞപ്പോഴാണ് പപ്പായ്ക്ക് ലീവ് കിട്ടിയത്. അപ്പോഴാണ് ഞങ്ങൾ ചെന്നത്. അങ്ങനെ പള്ളിയിൽ ചെന്നപ്പോൾ തിരക്ക് ഒന്നും ഇല്ലെങ്കിൽ ആളൊക്കെ ഉണ്ട് കേട്ടോ. കടകളൊക്കെ ഒത്തിരി പോയി, കുറച്ച് കടകളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇട ദിവസമാണ് ഞങ്ങൾ പോയത്. ഞായറാഴ്ച ആണെങ്കിൽ ഇതിലും കൂടുതൽ തിരക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഞങ്ങൾ പോയി പള്ളിയിൽ കയറാൻ പോയപ്പോഴേക്കും പൊന്നൂസ് അവിടെ കപ്പൽ വിളി കണ്ടപ്പോൾ അങ്ങോട്ട് കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ പൊന്നൂനെയും കൊണ്ട് ദേ ഞങ്ങൾ അതിനകത്തേക്ക് കയറാൻ പോവാണ്. അപ്പം അവിടെ കയറി അതിൻ്റെ വ്യൂസ് ജസ്റ്റ് ഒന്ന് എടുത്തതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ല ആംബിയൻസാണ് മൊത്തത്തിലുള്ള ഒരു വ്യൂ. ചുമ്മാ ഒന്ന് ചുറ്റിച്ചെടുത്തതാണ്. തിരക്കും ആളും എല്ലാം ഒഴിഞ്ഞ് അർത്തിങ്കൽ പള്ളി കുറഞ്ഞ ആൾ ജനക്കൂട്ടങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പഴയ അർത്തിങ്കൽ പള്ളിയിലേക്ക് കയറുവാണ്. അപ്പം അതിനു മുമ്പ് പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് കയറി അവിടെ നിന്നും എന്താ പറയുക പട്ടും കിരീ പട്ടും കഴുന്നുമൊക്കെ നേർച്ചയുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. അതാണ് പൊന്നൂൻ്റെ കയ്യിലിരിക്കുന്നത്. അത് കഴിഞ്ഞ് പൊന്നൂസിനെ ഞങ്ങളെല്ലാവരും അടിമയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ദേ പഴയ അർത്തിങ്കൽ പള്ളിയിലേക്ക് ആദ്യം കയറി. ഇങ്ങനെ അവിടെ കയറി ദേ പപ്പായും മോളും കൂടി നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അവിടെ കയറി ഒന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞു. ഇതാണ് അർത്തിങ്കലിൻ്റെ പഴയ പള്ളി. ഇതാണ് നമ്മുടെ മല, ശബരിമലയിൽ നിന്ന് അയ്യപ്പന്മാർ വന്നിട്ട് അതേ ഊരുന്ന മാലകളൊക്കെ ഇത് ഇവിടെ ഊരി പോകുമെന്ന് പറയുന്നത് അതിവിടെയാണ് കൊണ്ടുവന്ന് ഇടുന്നത്. അതൊക്കെ കഴിഞ്ഞ് ദേ രൂപമൊക്കെ മുത്തി ഞങ്ങൾ തിരിച്ച് ഇറങ്ങുവാണ്. പൊന്നിൻ്റെ കയ്യിൽ ദേ നേർച്ചയൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ദേ അർത്തിങ്കലിലെ പുതിയ പള്ളിയിലേക്ക് കയറി അങ്ങനെ രൂപം തൊട്ടുമുത്തി പ്രാർത്ഥിച്ചു. നന്നായി രൂപത്തിനിടയിൽ നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ട് നേർച്ചയിടാൻ പറഞ്ഞു പൊന്നൂസിനടുത്ത്. അപ്പം പൊന്നൂസിന് നേർച്ച കൊടുത്തു. പൊന്നൂസ് നേർച്ചയിട്ടു, ഞങ്ങൾ നേർച്ചയിട്ടു. അത് കഴിഞ്ഞ് പട്ടും കഴുന്നും എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അത് സമർപ്പിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അത് സമർപ്പിക്കാൻ വേണ്ടി പോയി.
എന്താ ബോക്സിൽ വെച്ച് നേർച്ചയെടുത്തുകൊണ്ട് ഞങ്ങൾ അൾത്താരയിൽ പോയി നമ്മുടെ രൂപങ്ങളിലൊക്കെ പ്രാർത്ഥിച്ചു, തൊട്ടുമൊത്തൊക്കെ ചെയ്തു. ഇതാണ് നമ്മുടെ അർത്തുങ്കൽ പുതിയ പള്ളി. കാണാത്തവർക്ക് വേണ്ടി, ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും, ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ, പൊങ്കാലയിടരുത്. അങ്ങനെ പപ്പ അതേ കയറി മൊത്തുന്നു. പൊന്നൂസ് പൊന്നൂസ് ഓടി നടന്ന് രൂപം മൊത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ എവിടെയോ ഉണ്ട്, നോക്കാം. ഇതേ വരുന്നു പൊന്നൂസ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ അർത്തുങ്കൽ ബീച്ചിലേക്ക് പോയി. പള്ളിയിൽ വന്നാൽ ബീച്ചിൽ പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അർത്തുങ്കൽ ബീച്ചിലെത്തി. അവിടെ ചെന്നപ്പോഴായിരുന്നു ട്വിസ്റ്റ്. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്ത് ബീച്ചിലേക്ക് ഓടിപ്പോവാണ്. അവിടെയും കുറച്ച് കടകളേ ഉള്ളൂ കേട്ടോ. ശരിക്കും കടകളൊക്കെ ഒട്ടുമിക്കതും പോയി, പള്ളിപ്പെരുന്നാളൊക്കെ കഴിഞ്ഞായിരുന്നല്ലോ. എന്നിട്ടും ഇത്രയും കടകളൊക്കെ അവിടെയുണ്ട്. അങ്ങനെ ഓരോരോ കടകൾ നോക്കി അങ്ങനെ കയറി ചെന്ന് ബീച്ചിലേക്ക് എൻട്രി ചെയ്തപ്പോഴാണ് കണ്ട കാഴ്ചയാണിത്. അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ എഫക്റ്റാണ്. മൊത്തം വേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത പോലെ മൊത്തത്തിൽ നല്ല വേസ്റ്റാണ്. ഒന്ന് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. അവിടെ ഒരു ചേട്ടൻ അവിടെ നിന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ആ ചേട്ടൻ്റെ കടയുടെ ഫ്രണ്ടിലായിരിക്കും ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഐസ്ക്രീം വാങ്ങിച്ച് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് വീട്ടിൽ പോയി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.